ചേറ്റുകുണ്ട് കീക്കാൻ മീത്തൽ വീട് തറവാട് വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ നടക്കും. ഇതോടനുബന്ധിച്ച് നടന്ന ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രത്തിന്റെ ചേറ്റുകുണ്ട് പ്രാദേശിക സമിതിയിൽപ്പെടുന്ന ചേറ്റുകുണ്ട് മീത്തൽ വീട് തറവാട്ടിൽ ഇതാദ്യമായാണ് ഒരു വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവം വന്നെത്തുന്നത്. ഇതിനുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഞായറാഴ്ച രാവിലെ രാശിചിന്ത നടത്തി തെയ്യംകെട്ടിന്റെ നാളും മുഹൂർത്തവും കുറിച്ചതും കോലധാരികളെയും കർമ്മികളെയും കാവൽക്കാരെയും നിശ്ചയിച്ചതും വിപുലമായ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചതും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ തെയ്യംകെട്ട് നടത്താനാണ് തീരുമാനിച്ചുറപ്പിച്ചത്. ഇതിന്റെ ഭാഗമായുള്ള കൂവമളക്കൽ മാർച്ച് രണ്ടിന് രാത്രിയിലും കലവറ നിറയ്ക്കൽ മാർച്ച് ഏഴിന് രാവിലെയും നടക്കും. ഇരിയയിലെ രാജേഷ് ജ്യോത്സ്യരാണ് രാശിചിന്ത നടത്തി ദൈവഹിതം പറഞ്ഞത്. തുടർന്ന് തറവാട് അങ്കണത്തിൽ ചേർന്ന ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഈ കലിയുഗം എന്ന് പറയുമ്പോൾ ഇന്ന് പത്രമെടുത്ത് നോക്കിയാൽ കാണാൻ പാടില്ലാത്തതാണ് പത്രത്തിൽ മുഴുവൻ. ടി വി തുറന്നാൽ, സോഷ്യൽ മീഡിയ തുറന്നാൽ ഈ നാട് നശിക്കുന്ന, നാശത്തിലേക്ക് കുതിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാണാൻ പാടില്ലാത്തത് കാണുന്നു, കേൾക്കാൻ പാടില്ലാത്തത് കേൾക്കുന്നു, പറയാൻ പാടില്ലാത്തത് പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ നാശത്തിലേക്കാണ് നമ്മുടെ പോക്ക്. യജുർവേദം പറയുന്നത് കലിയുഗത്തോടുകൂടി ലോകം അവസാനിക്കുമെന്നാണ്. കൃതായുഗത്തിൽ ഒരുപാട് അവതാര പുരുഷന്മാരുണ്ട്, ത്രേതായുഗത്തിലുണ്ട്, ദ്വാപരയുഗത്തിലുണ്ട്, കലിയുഗത്തിലുണ്ട്.
ചടങ്ങിൽ പാലക്കുന്ന് കഴകം ഭരണസമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷനായി.
ഈ മൊബൈൽ ഫോൺ ചിത്രങ്ങൾ എല്ലാവർക്കും അവരവരുടെ ഫോണിൽ പകർത്തണമെന്ന വാശിയോടെ തെയ്യം അണിയറയിൽ നിന്ന് അരങ്ങിലേക്ക് വരുന്ന സമയത്ത് അതൊരു മത്സര ബുദ്ധിയോടെ പകർത്തുന്നതാണ്. അതേ സമയത്ത് നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ ബഹുമാനിക്കുന്ന നമ്മുടെ ഏഹ്, നമ്മുടെ ആരാധനാ മൂർത്തിയാണ് മുമ്പിൽ. അവരെ ഒന്ന് കൈകൂപ്പി വണങ്ങാൻ ഇവർക്ക് സാധിക്കുന്നില്ല. കാരണം കയ്യിൽ മൊബൈൽ ഫോണാണ്. തെയ്യം നമ്മുടെ മുമ്പിൽ വന്നിരുന്നാൽ പോലും ആ തെയ്യത്തിന്റെ മൊഴികൾ കേൾക്കാനോ അനുഗ്രഹം വാങ്ങിക്കാനോ കൈകൂപ്പാനോ നമുക്ക് സമയം കിട്ടുന്നില്ല. കാരണം നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണാണ്. അപ്പൊ ദയവ് ചെയ്ത് അത്തരം പ്രവണതകളെല്ലാം ഒഴിവാക്കുക. കാരണം ഇപ്പൊ എല്ലാവർക്കും എല്ലാ തെയ്യംകെട്ടുകളെയും വിവരങ്ങൾ അറിയാൻ പല മാർഗങ്ങളുണ്ട്. പല വാട്സപ്പ് ഗ്രൂപ്പുകൾ, സോഷ്യൽ മീഡിയാസിലൊക്കെ ഒരുപാട് ചിത്രങ്ങൾ വരുന്നുണ്ട്. അത് പരമാവധി കണ്ട് ആസ്വദിക്കുന്നതിന് പകരം എല്ലാം അവരവരുടെ ഫോണിൽ ആ ചിത്രങ്ങൾ, ആ ദൃശ്യങ്ങൾ പകർത്തണമെന്ന് വാശി പിടിക്കരുത്.
ഉദുമ M L A advocate C H Kunhambu മുഖ്യാതിഥിയായി പങ്കെടുത്തു. പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് president M Kumaran, vice president Nasnin Wahab, ward member K Abbas, B J P Kasaragod ജില്ലാ president M L Ashwini, B J P Kozhikode മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ശ്രീകാന്ത്, ഉത്തരമലബാർ തീയ സമുദായ ക്ഷേത്ര സംരക്ഷണ സമിതി ചെയർമാൻ സി രാജൻ പെരിയ, പാലക്കുന്ന് കഴകം മുൻ പ്രസിഡന്റുമാരായ സി എച്ച് നാരായണൻ, ഉദയമംഗലം സുകുമാരൻ, ചേറ്റുകുണ്ട് ബാദുഷ മസ്ജിദിലെ ബഷീർ, കീക്കാൻ ഹനഫി മസ്ജിദിലെ അഷ്റഫ്, ചേറ്റുകുണ്ട് പ്രാദേശിക സമിതി സെക്രട്ടറി കെ സുകുമാരൻ, പൂച്ചക്കാട് മഹാവിഷ്ണു ക്ഷേത്രം സെക്രട്ടറി എം കൃഷ്ണൻ, ചിത്താരി വിഷ്ണു ചാമുണ്ടേശ്വരി ദേവസ്ഥാനം സെക്രട്ടറി ദിനേശൻ ചിത്താരി, പാലക്കുന്ന് ഘടകം വൈസ് പ്രസിഡന്റ് കൃഷ്ണൻ ചട്ടഞ്ചാൽ, പി രാജൻ, ഗോപാലകൃഷ്ണൻ തച്ചങ്ങാട്, തറവാട് കമ്മിറ്റി സെക്രട്ടറി രാജു ഇട്ടമ്മൽ എന്നിവർ സംസാരിച്ചു. ആഘോഷ കമ്മിറ്റി ഫണ്ടിലേക്കുള്ള ആദ്യ ഗഡു തറവാട് പ്രസിഡന്റ് നാരായണൻ കൊളത്തുങ്കാൽ ഭാരവാഹികളെ ഏൽപ്പിച്ചു. ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനായി ഉദയമംഗലം സുകുമാരനെയും വർക്കിംഗ് ചെയർമാനായി പി കെ രാജേന്ദ്രനാഥിനെയും ജനറൽ കൺവീനറായി സുകുമാരൻ ചേറ്റുകുണ്ടിനെയും ട്രഷററായി ശശി കൊളവയലിനെയും വർക്കിംഗ് കോർഡിനേറ്റർമാരായി പി രാജനെയും പ്രേംകുമാർ മീത്തലിനെയും തെരഞ്ഞെടുത്തു. കണ്ടനാർക്കേളന്റെ കോലധാരി ഷിബു കൂടാനവും വയനാട്ടുകുലവന്റെ കോലധാരി ജയൻ കുറ്റിക്കോലുമാണ്. ബാലൻ കൊളത്തുങ്കാലിനാണ് ചൂട്ടൊപ്പിക്കാനുള്ള നിയോഗം. News bureau, Kanhangad.